yuva morcha ജില്ലാ ജനറൽ സെക്രട്ടറിയായിരുന്ന ഗോപു പരമശിവന്റെ ക്രൂര പീഡനം പോലീസിനോട് വിവരിച്ച് യുവതി. ബെൽറ്റും ഷൂസും ചട്ടുകവും ഉപയോഗിച്ച് മർദ്ദനം പതിവെന്ന് യുവതി മൊഴി നൽകി. ഗോപുവിനെ തിരികെ സാമ്പത്തിക തട്ടിപ്പിനും അദ്ദേഹത്തിനെതിരെ പരാതി ഉണ്ട്. ഗോപുവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി.
yuva morcha ജില്ലാ ജനറൽ സെക്രട്ടറിയായിരുന്ന ഗോപു പരമേശ്വരൻ കൊടിയ ക്രൂരതയാണ് ഒപ്പം താമസിച്ചിരുന്ന യുവതിയോട് ചെയ്തിരുന്നത്. ദിവസവും ബെൽറ്റും ഷൂസും ചട്ടുകവും മറ്റുപയോഗിച്ച് മർദ്ദനം പതിവായിരുന്നു. ഇത് ചോദ്യം ചെയ്താൽ ബോധം നഷ്ടമാകുന്നതുവരെ അടിക്കുകയും ഇടിക്കുകയും ചെയ്യുമായിരുന്നുവെന്ന് യുവതി പോലീസിന് മൊഴി നൽകി. തന്റെ സ്വാധീനമടക്കം ചൂണ്ടിക്കാട്ടി ഗോപു ഭീഷണിപ്പെടുത്തിയായിരുന്നു ആക്രമണമെന്നും യുവതിയുടെ മൊഴിയിലുണ്ട്. അതിനിടെ ഗോപുവിനെതിരെ കൂടുതൽ പരാതി പോലീസിന് ലഭിച്ചു. ഗോപു പണം തട്ടിയെന്ന് B J P call centre മുൻ ജീവനക്കാരിയാണ് പരാതി നൽകിയത്. ഇതിനെതിരെ നേതൃത്വത്തിന് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ല. പരാതി നൽകിയതോടെ കോൾ സെന്ററിലെ ജോലി നഷ്ടപ്പെട്ടുവെന്നും യുവതി ആരോപിക്കുന്നു. അതിനിടെ സംഭവം വിവാദമാകുകയും അറസ്റ്റുണ്ടാവുകയും ചെയ്തതോടെ ഗോപുവിനെ ബി ജെ പി പുറത്താക്കി. ഗോപുവിനെ സഹായിച്ചിരുന്ന ബി ജെ പി എറണാകുളം ജില്ലാ പ്രസിഡന്റിനെതിരെയും ഒരു വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട്. News Malayalam, Kochi.